NEET retest സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. ഗ്രേസ് മാർക്ക് റദ്ദാക്കപ്പെട്ടവർക്ക് ഞായറാഴ്ച പരീക്ഷ നടത്താനാണ് NTAയുടെ തീരുമാനം. ഇത് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ സ്റ്റേ നൽകാനാണ് കോടതി തയ്യാറാകാത്തത്. പി ബസന്ത് വിവരങ്ങളുമായി ചേരുകയാണ്. ബസന്ത്, പരീക്ഷ വീണ്ടും നടത്തണം എന്ന കാര്യത്തിൽ കോടതി ഉറച്ചു നിൽക്കുകയാണോ?
കഴിഞ്ഞ ആഴ്ച സമാനമായ ഒരു ഹർജി സുപ്രീം കോടതിയിൽ വന്നിരുന്നു. അന്നാണ് കേന്ദ്ര സർക്കാർ ഗ്രേസ് മാർക്ക് നൽകിയ ഏകദേശം 1563 വിദ്യാർത്ഥികളുടെ ഫലം റദ്ദാക്കുന്നു എന്നും വ്യക്തമാക്കിയത്. ഇവർക്ക് റീടെസ്റ്റ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 23-ാം തീയതിയാണ് റീടെസ്റ്റ്, അതായത് വരുന്ന ഞായറാഴ്ച 30-ാം തീയതി ഫലം പ്രഖ്യാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ചില വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിലെത്തിയത്. ഇത് പരീക്ഷ നടക്കുകയാണെങ്കിൽ ഇത് അവർക്ക് എതിരായിട്ടുള്ള രീതിയിലുള്ള പരീക്ഷാ ഫലം വരാനുള്ള സാധ്യതയുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി ആദ്യം തയ്യാറായില്ലെങ്കിലും പിന്നീട് നോട്ടീസ് അയക്കാൻ തയ്യാറായി. പക്ഷേ പരീക്ഷ സ്റ്റേ ചെയ്യണമെന്നുള്ള ആവശ്യം അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. ജൂലൈ 8-ന് നീറ്റുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അതിൽ കൂടി ഈ ഹർജി കൂടി കേൾക്കാമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ശരി, പി ബസന്ത് വിവരങ്ങൾ നൽകിയത്. NEET പരീക്ഷയുമായി ബന്ധപ്പെട്ട് NEET പരീക്ഷ റീടെസ്റ്റ് ചെയ്യാൻ അത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി വിസമ്മതം അറിയിച്ചിരിക്കുന്നു.